നമ്മളിപ്പം അച്ചൻകോവിൽ വന്നിട്ട് അവിടുത്തെ ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ. പക്ഷേ ഫുഡെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഫുഡ് കേട്ടോ.
വിഷയം ഫുഡ് കഴിച്ചു, വിഷയം ഫുഡ് ഫുഡ് അതാണ് വിഷയം ഫുഡ്.
എങ്ങനെയുണ്ട്?
അത്ര നമ്മൾ വിശന്നിരുന്നു. പായസം കാണിച്ചോളാം.
ഇതാ പായസമുണ്ട്, നല്ല ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞാൽ വെച്ചത് ആരാണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിട്ട് കേട്ടോ. കാരണം നല്ലൊരു കറിയും നല്ലൊരു സലാഡും നല്ല പപ്പടവും. എങ്ങനെയുണ്ട് ഫുഡ്? എന്തായാലും സ്വാമിയെ ശരണമയ്യപ്പ. ആരുണ്ടാക്കിയാലും അവരെ ദൈവം അയ്യപ്പൻ കാത്തു രക്ഷിക്കട്ടെ. സ്വാമിയെ ശരണമയ്യപ്പ, സ്വാമിയെ ശരണമയ്യപ്പ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഊരാളിക്കാവ് കഴിഞ്ഞ് നമ്മൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അച്ചൻ കോവിലാണ്. ശരിക്കും പറഞ്ഞാൽ അയ്യപ്പ സത്യം വിശന്ന് മരിച്ചു വന്നാണ് ഞങ്ങളിവിടെ. അപ്പോൾ ഇവിടെ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്നും പറയാനില്ല. ഫുഡെന്ന് വെച്ചാൽ വിഷയം ഫുഡ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരുപാട് അമ്പലത്തിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു രക്ഷയില്ല. അവർ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട്. എങ്ങനെയുണ്ട് ഫുഡ് വെച്ചു?
ഫുഡെല്ലാം അടിപൊളി ഫുഡായിരുന്നു. നമ്മൾ പൊടിയാണ്ട ഫാൻസുകാരെ കണ്ട് ഫാൻസുകാരനെ പുറകെ വരാണ് ഗൈസ്. ഫുഡ് കിട്ടി.
അതുപോലെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? നല്ലതല്ലേ? ഒരു നല്ല വെറൈറ്റി ആയിരുന്നില്ലേ? ഇഷ്ടായോ? വയറിറച്ചി കഴിച്ചോ? അപ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ.